കാരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കാരിരും പാണിയിൻ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ.
വിശുദ്ധ മത്തായി 11:11, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. സ്നാപക യോഹന്നാനെക്കുറിച്ച് സാക്ഷാൽ യേശുക്രിസ്തുവിന്റെ പ്രഖ്യാപനമാണിത്. ഭൂമിയിലെ സകല മനുഷ്യരുടെയും മുകളിൽ യോഹന്നാൻ സ്നാപകൻ പ്രതിഷ്ഠിക്കപ്പെടാൻ എന്താണ് കാരണം? സംശയമില്ല, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്നുള്ള തിരുവചനം തന്നെയാണ് അതിന് കാരണം. യോഹന്നാൻ സ്നാപകനെ ശ്രേഷ്ഠനായി കരുതി ബഹുമാനവും ആദരവും എല്ലാം നൽകിയ ജനത്തിന് നടുവിൽ നിന്നുകൊണ്ട് പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന്. പ്രിയരെ, ദൈവസന്നിധിയിൽ താഴ്മയുള്ള ജീവിതം നയിച്ചാൽ തക്ക സമയത്ത് നാമും ഉയർത്തപ്പെടും, തീർച്ച. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. യോഹന്നാനെ പോലെ താഴ്മയോടെ ജീവിക്കാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.